നിങ്ങൾക്ക് ഒരു സ്വപ്നവും അത് യാഥാർത്ഥ്യമാക്കാനുള്ള പൂർണ്ണമായ നിശ്ചയദാർഢ്യവും ഉണ്ടെങ്കിൽ ഈ ലോകം മുഴുവൻ നിങ്ങളുടെ കൂടെ നിൽക്കും എന്ന പൗലോ കൊയിലോയുടെ വാക്കുകൾ പോലെയാണ് താപ്സി ഉപാധ്യായ എന്ന ഇരുപത്തിരണ്ടുകാരിയുടെ ജീവിതം. btech ബിരുദധാരിയായ താപ്സി സ്വന്തമായി എന്തെങ്കിലും ഒന്ന് തുടങ്ങണമെന്ന് അതിതീവ്രമായി ആഗ്രഹിക്കുന്നു. അവിടെ നിന്ന് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറെ തരംഗമായി നിൽക്കുന്ന btech panipuri വാലിയിലേക്ക് വളരുന്നു. മോട്ടോർ സൈക്കിളിൽ ഡൽഹിയിലെ തിലക് നഗറിലാണ് താപ്സി തന്റെ ആദ്യ panipuri സ്റ്റോൾ ആരംഭിക്കുന്നത്. ആളുകൾക്ക് നല്ലതും ആരോഗ്യകരവുമായ തെരുവ് ഭക്ഷണം മിതമായ നിരക്കിൽ നൽകിയതോടെ താപ്സിയുടെ btech panipuri വാലി പെട്ടെന്ന് തന്നെ ഹിറ്റായി. തുടർന്ന് ഇന്ത്യയിലുടനീളം നാൽപ്പതിലധികം സ്റ്റാളുകളുള്ള വലിയ സംരംഭമായി മാറി. ഒറ്റയ്ക്ക് തുടങ്ങിയ business നിരവധി സഹപാഠികളെ ഒപ്പം ചേർത്ത് business വിപുലമാക്കി. യുവാക്കൾക്ക് ജോലിയും കൃത്യമായ വരുമാനവും ഉറപ്പാക്കി. business വളർന്നപ്പോൾ മോട്ടോർ സൈക്കിളിലെ സ്റ്റാൾ ഒരു താർ എസ് യു വിയിലേക്ക് മാറ്റിയിരുന്നു. ഇത് താപ്സി വലിച്ചുകൊണ്ടുപോകുന്നത് വൈറലായിരുന്നു. വ്യവസായിയായ ആനന്ദ് മഹീന്ദ്ര തന്നെ ഈ വീഡിയോ പങ്കിടുകയും താപ്സിയെ അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. സാധാരണ ഉണ്ടാക്കുന്ന രീതിയിൽ നിന്ന് മാറി താപ്സി എയർ ഫ്രയറിലാണ് പൂരി ഉണ്ടാക്കുന്നത്. അതുപോലെ ഇതിൽ ഒഴിക്കുന്ന പാനികളെല്ലാം തന്നെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയതാണ്. ഒന്നിലും തന്നെ മായമോ കളറോ ചേർക്കാറില്ലെന്ന് താപ്സി തന്റെ Instagram പേജിൽ വിവരിക്കുന്നുണ്ട്. രാജ്യത്തെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണമാണ് panipuri. സ്വന്തമായി ഒരു business തുടങ്ങണമെന്ന് ആലോചിച്ചപ്പോൾ ആദ്യം മനസ്സിൽ തെളിഞ്ഞത് തെരുവ് ഭക്ഷണങ്ങളിലെ രാജാവായ panipuri തന്നെ ആയിരുന്നുവെന്നും അത് പതിവിൽ നിന്നും വ്യത്യസ്തമായി ആരോഗ്യപൂർണമായ രീതിയിൽ മിതമായ നിരക്കിൽ എങ്ങനെ വിളമ്പാമെന്നുമായിരുന്നു ചിന്തയെന്നും താപ്സി പറയുന്നു. ആദ്യകാലത്തൊക്കെ ഏറെ വെല്ലുവിളികളും എതിർപ്പുകളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. btech ബിരുദത്തിന് ശേഷം എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് ആളുകൾ താപ്സിയോട് ചോദിക്കാറുമുണ്ട്. എന്നാൽ തന്റെ ഉദ്യമത്തിൽ നിന്ന് ഒരിക്കൽ പോലും പിന്നോട്ട് പോകില്ലെന്ന ഉറച്ച മനസ്സുമായാണ് താപ്സി എന്ന യുവ സംരംഭക മുന്നോട്ട് നീങ്ങുന്നത്.